സിനിമാ സ്റ്റൈലിൽ ആശുപത്രിയിൽ കയറി ചികിത്സയിലിരിക്കുന്ന രോഗിയെ വെടിവെച്ച് കൊന്ന് അഞ്ചംഗ സംഘം. ബീഹാറിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. അക്രമി സംഘം ആശുപത്രിയിലേക്ക് എത്തുന്നതും മുറിയുടെ വാതിൽ തുറന്ന് പ്രവേശിക്കുന്നതും പിന്നീട് രക്ഷപ്പെടുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ചന്ദൻ മിശ്ര എന്ന ആളെയാണ് ചികിത്സയിലിരിക്കെ ഇവർ കൊലപ്പെടുത്തിയത്. നിരവധി കൊലപാതക കേസുകളിൽ പ്രതിയായ കൊടും കുറ്റവാളിയാണ് കൊല്ലപ്പെട്ട ചന്ദൻ മിശ്ര. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇയാൾ പരോളിലിറങ്ങി ചികിത്സയിലായിരുന്നു. പട്നയിലെ പരാസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് വെടിവെപ്പുണ്ടായതെന്ന് പോലീസ് പറയുന്നു. ചന്ദൻ മിശ്രയുടെ എതിർ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് കൊലപാതകത്തിന് പിന്നിൽ. ബീഹാറിലെ ബക്സർ സ്വദേശിയായ ചന്ദൻ മിശ്ര ഭഗൽപൂർ ജയിലിലായിരുന്നു. പരോളിലിരിക്കെ പരാസ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരുന്നു. എതിർ ഗ്രൂപ്പുകാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസും വ്യക്തമാക്കി. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ ചന്ദൻ മിശ്ര ചികിത്സയ്ക്കിടെയാണ് കൊല്ലപ്പെട്ടത്. ചന്ദൻ മിശ്രയുടെ എതിരാളി സംഘമായ ചന്ദൻ ഷേരു ഗ്യാങ്ങിലെ അംഗങ്ങളെ തങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും സംഭവത്തിൽ ആശുപത്രിയിലെ ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ RJDയും കോൺഗ്രസും ആയുധമാക്കിയതോടെ നിതീഷ് കുമാർ സർക്കാർ പ്രതിരോധത്തിലുമാണ്.